ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി എപ്പോഴെങ്കിലുമൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മടി, ലേസിനെസ്. നമുക്കതെങ്ങനെ ഓവർകം ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ നമുക്കൊരു ജോലി എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ സാഹചര്യം ഏത് തന്നെയായാലും അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിന് പിന്നാലെ ആയിരിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് ഒരു തുടക്കം കിട്ടാൻ പ്രയാസം ഉള്ള ചിലരുണ്ട്. ഇന്നു മുതൽ പഠിക്കാം എന്ന് വിചാരിക്കും, പക്ഷേ ആ സമയമാകുമ്പോൾ ചിലപ്പോൾ ഉറക്കം വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നാളെ പഠിക്കാം എന്ന് വിചാരിക്കും. നാളെയും അതായിരിക്കും അവസ്ഥ. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും നീണ്ടു നീണ്ടു പോകും. അങ്ങനെയുള്ളവർ പർപ്പസ്ഫുള്ളി പഠിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. അവർക്ക് ചെറിയൊരു മോട്ടിവേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മടി മാറും. അവർക്ക് ഉള്ളിൽ പഠിക്കണം എന്നുണ്ടായിരിക്കും, പക്ഷേ മടി കാരണം തുടങ്ങാതിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ പി എസ് സി ആത്മാർത്ഥമായി പഠിക്കുന്ന ഒരാളുമായി സംസാരിക്കുന്നതും സൗഹൃദം നിലനിർത്തുന്നതും അവരെങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുന്നതും അവരുടെ സ്റ്റഡി റൊട്ടീൻ മനസ്സിലാക്കുന്നതൊക്കെ നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള പ്രചോദനം കിട്ടുന്ന ഒന്നാണ്, പ്രത്യേകിച്ചും മടിയുള്ള ഒരാൾക്ക്. അടുത്തതായിട്ട് നമ്മുടെ സ്റ്റഡി ഏരിയ എപ്പോഴും നല്ല നീറ്റാക്കി വയ്ക്കാൻ ശ്രദ്ധിക്കുക. ബുക്സൊന്നും വാരി വലിച്ചിടാതെ നല്ല നീറ്റാക്കി വയ്ക്കുക. അടുത്ത് നമ്മുടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ വായിക്കുമ്പോൾ അത് ഒരു മടുപ്പ് തോന്നാത്ത രീതിയിൽ ഫീൽ ചെയ്യും. അതിനുവേണ്ടി പല കളറിലുള്ള പേനയോ സ്കെച്ച് പെൻ, മാർക്കർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും പഠിക്കുക. പഠിക്കാത്ത ഒരു ദിവസവും ഉണ്ടാകാതിരിക്കുക മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാം. നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വരാം, അല്ലെങ്കിൽ ഒരു ചായയൊക്കെ കുടിക്കാം. അതോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് എടുക്കാം. അല്ലെങ്കിൽ ഒന്ന് മോക്ക് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. നമുക്ക് അറിയാവുന്ന ടോപ്പിക് വെച്ച് അതിൻ്റെ മോക്ക് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. എത്രയൊക്കെ ശ്രമിച്ചിട്ടും മടി മാറുന്നില്ല, പഠിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവർ തീർച്ചയായും ഒരു കോച്ചിങ്ങിന് പോവുകയായിരിക്കും നല്ലത്. അത് ഓഫ്ലൈനായിട്ടായാലും ഓൺലൈനായാലും. നല്ല മടിയുള്ള ഒരാളാണെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു ഓഫ്ലൈൻ ക്ലാസ് ആകുമ്പോൾ അവിടെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കാണാൻ കഴിയും. ദിവസേനയുള്ള rank file exams, weekly exam, monthly exam അതൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലും മാർക്ക് അവരൊരു കട്ട് ഓഫ് വയ്ക്കും. മാർക്ക് കട്ട് ഓഫ് കടന്നില്ല എങ്കിൽ എണീപ്പിച്ച് നിർത്തും, കോം ഇമ്പോസിഷൻ തരും, അതുപോലെ വീട്ടിൽ വിളിക്കും. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പണിഷ്മെൻറ്റ്സൊക്കെ കിട്ടുമ്പോൾ കഴിവതും മാക്സിമം മടി മാറി പഠിക്കാനുള്ളൊരു ചാൻസുണ്ട്. അതുകൊണ്ട് അങ്ങനെ മടിയുള്ളവർ ഒട്ടും മാറുന്നില്ല എങ്കിൽ ഒരു ഓഫ്ലൈൻ ക്ലാസ് ചൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഓൺലൈനാണെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം, അല്ലെങ്കിൽ അത് സക്സസ് ആവില്ല. അതും അല്ലെങ്കിൽ ഒരു കമ്പൈൻ സ്റ്റഡി, അത് കൂടെയുള്ളവർ മടിയന്മാരാവാതെ ഇരിക്കാനും ശ്രദ്ധിക്കുക. ഇതൊരു ഭാഗമാണ്. ഇനി ഈ മടി ഒരു ഉഴപ്പൻ മട്ട്, തണുപ്പൻ മട്ട്, അത് പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ നമ്മുടെ ലൈഫിൻ്റെ മൊത്തത്തിൽ ഇങ്ങനെയുള്ളൊരിത് നമ്മുടെ ആരോഗ്യമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിരിക്കും. നമ്മുടെ ആരോഗ്യം ശരിയല്ല, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ചെയ്യുക. അതുപോലെ വിറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ നല്ലപോലെ വെള്ളം കുടിച്ച് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. കൂടെ ദിവസവും എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ദിവസവും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എക്സർസൈസിന് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ഒരു എനർജി ലെവൽ കൂടുതലായിരിക്കും. അത് പഠിക്കുന്ന കാര്യത്തിലും നല്ല എനർജറ്റിക് ആയിരിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.